ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിധവകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതിന് പുതിയ സഹായ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
Yes, Minister.
ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ധാരാളം പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിൽ വിധവകൾ, വിവാഹിത വിവാഹ വിവാഹമോചിത, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ട നിരാശ്രയരായിട്ടുള്ള സഹോദരിമാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതിൽ നല്ല രീതിയിൽ തന്നെ പ്രൊജക്റ്റുകൾ അവതരിപ്പിക്കുക. അഞ്ച് ലക്ഷം രൂപ വരെ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി വായ്പ നൽകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിന് സബ്സിഡി, ഏറ്റവും കൂടുതൽ സബ്സിഡിയും ഈ വിഭാഗത്തിന് നൽകുന്നുണ്ട്. ഈ ഒരു പദ്ധതി ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നടപ്പിലായി വരികയാണ്.
Second question.
ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനായി ഏതെല്ലാം പദ്ധതികളാണ് സർ നടപ്പിലാക്കുന്നത്?
Yes, Minister.
ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായി നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിനായി ആവശ്യമായിട്ടുള്ള ക്ഷേമവകുപ്പിൻ്റെ കീഴിൽ I T I, I T C scholarship പദ്ധതിയുടെ കീഴിൽ ഇരുപത്തിമൂന്ന് വർഷം ആകെ നാനൂറ്റി രണ്ട് ലക്ഷം രൂപ പകർത്തിയിട്ടുള്ളതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് ആറ് ലക്ഷം രൂപ I T I fee reimbursement സ്കീമിലും ഏഴ് പോയിൻറ്റ് നാല് മൂന്ന് ലക്ഷം കോടി രൂപ സർക്കാർ അംഗീകൃത ഏജൻസി മുഖാന്തരം നൈപുണ്യ പരിശീലനം നൽകുന്നതിനും ബഡ്ജറ്റിൽ വകയിരുത്തിയുള്ളതാണ്. ഇതിൽ അസാപ് മുഖാന്തരം I T I fitter, welder, sheet metalling trade തുടങ്ങിയ നിരവധി ട്രേഡുകളിൽ പരിശീലനത്തിനായി നല്ല രീതിയിൽ തന്നെ പണം അനുവദിക്കുകയും അത് വലിയ തോതിൽ സ്വീകാര്യത നേടിയിട്ടുണ്ട്. ഈ സ്കീം പ്രകാരം പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇപ്പോൾ പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഇത്തരം സെൻറ്ററുകളില്ലാത്ത സ്ഥലങ്ങളിൽ പുതിയ പതിനൊന്ന് സെൻറ്ററുകൾ കൂടി ആരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു.
Yes.